अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय सम्भवामि युगे युगे।
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. മഹാഭാരതം കിളിപ്പാട്ട്, അതില് സംഭവ പർവത്തില് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ശകുന്തളയുടെ രാജമന്ദിര പ്രാപ്തി എന്നുള്ള ഭാഗം. അവിടെ അമ്മയെക്കുറിച്ചുള്ള ദുഷ്യന്തന്റെ വാക്കുകള് ശകുന്തളയിലെ രോഷാഗ്നിയെ ജ്വലിപ്പിക്കുകയുണ്ടായി. ശകുന്തള പറയുകയാണ്, കടുകിൻ മണി പോലെ ലഘുവായി അന്യന്റെ കുറ്റങ്ങളെ കാണുന്ന ആ കണ്ണില് കൂവളക്കായ പോലെ മുഴുത്ത അങ്ങയുടെ കുറ്റങ്ങൾ, ഭവാന്റെ കുറ്റങ്ങളൊന്നും കാണുന്നില്ല. മേനക ദേവമാർഗത്തിലുള്ള അപ്സരസാണ്. ദേവകളോടൊപ്പമാണ് എൻ്റെ അമ്മയുടെ സ്ഥാനം.
അല്ലയോ ദുഷ്യന്ത, എൻ്റെ ജന്മം അങ്ങേക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠമാണ്. അങ്ങ് ഭൂമിയിൽ ഇഴയുമ്പോൾ ഞാന് വാനലോകത്തില് സഞ്ചരിക്കും. മഹാമേരുവും കടുകിൻ മണിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. എൻ്റെ പ്രഭാവം നിനക്ക് അറിയില്ല. സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കും വരെ താൻ മറ്റുള്ളവരെക്കാൾ സുന്ദരനാണ് എന്ന് കരുതും. കണ്ണാടിയിൽ നോക്കിയാൽ മാത്രമേ സ്വന്തം മുഖത്തിന്റെ വൈകൃതം മനസ്സിലാകുകയുള്ളൂ. സ്വന്തം ചോരയിൽ നിന്ന് ജനിച്ച പുത്രനെ നിരസിക്കുകയാണെങ്കിൽ ദേവകള് നിന്റെ ഐശ്വര്യത്തെ നശിപ്പിക്കും. ഭവാൻ അങ്ങയുടെ പുത്രനെ ഉപേക്ഷിക്കരുത്. നൂറ് കിണറുകളേക്കാൾ ഗുണകരം ഒരു കുളമാണ്. നൂറ് കുളത്തേക്കാൾ ഗുണകരം ഒരു യാഗമാണ്. നൂറ് യാഗത്തേക്കാൾ ഗുണകരം ഒരു പുത്രനാണ്. നൂറ് പുത്രന്മാരേക്കാൾ ശ്രേഷ്ഠം ഒരു സത്യമാണ്. ആ സത്യം പോലെ ദുഷ്ടമായത് ലോകത്തിലെ മറ്റൊന്നും തന്നെയില്ല. സത്യമാണ് പരബ്രഹ്മം, സത്യമാണ് വാഗ്ദാനം. അതുകൊണ്ട് അങ്ങ് ചെയ്ത ശപഥത്തെ ഒരിക്കലും ലംഘിക്കരുത്. അസത്യം പറയാനാണ് ഭാവമെങ്കിൽ ഞാനിതാ പോകുന്നു. ആ അസത്യവാനുമായിട്ടുള്ള ബന്ധം എനിക്ക് ആവശ്യമില്ല. അങ്ങ് എൻ്റെ മകനെ കൈയൊഴിഞ്ഞാലും. പക്ഷേ ആഴി ചൂഴുന്ന ഈ ഭൂമി അവൻ ഭരിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ക്രോധത്തോടു കൂടിയിട്ട് വാക്കുകളെയൊക്കെ ചൊരിഞ്ഞുകൊണ്ട് ശകുന്തള പുറപ്പെടാനൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോൾ ആകാശത്ത് നിന്ന് ഒരു അശരീരി ശബ്ദം അവിടെ കേൾക്കുകയുണ്ടായി. ഇവൻ ദുഷ്യന്തപുത്രനാകുന്നു. ദുഷ്യന്ത, ഇവനെ പുത്രനായിട്ട് സ്വീകരിക്കുക, ഭാര്യയെ മാനിക്കുക. ശകുന്തളയുടെ വാക്കുകള് സത്യമാകുന്നു. അപ്പൊ ഇങ്ങനെ അശരീരി വാക്കുകളെ കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സദസ്യര് അത്ഭുതപരതന്ത്രരായി എന്ന്. ഋത്വിക്കുകളും പുരോഹിതരും ആചാര്യന്മാരും മന്ത്രിമാരും ഒക്കെ അടങ്ങുന്ന സദസ്സ് അത്ഭുതത്തോടു കൂടിയിട്ട് അതിനെ കേട്ടു. ആഹ്ലാദത്തോടു കൂടിയിട്ട് ആ ദേവോക്തി കേട്ട് പുരോഹിത അമാത്യന്മാരോട് രാജാവ് പറയുകയുണ്ടായി, കേട്ടില്ലേ നിങ്ങൾ ദേവഭാഷിതം? ഇവൻ എനിക്ക് ഉണ്ടായ പുത്രനാണ് എന്ന് വ്യക്തമായി എനിക്ക് അറിയാം. പക്ഷെ ഇവള് വന്ന് പറഞ്ഞ ഉടനെ ഞാൻ സ്വീകരിച്ചാല് മാലോകര് എന്നെ സംശയിക്കും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവനെ ശുദ്ധിയും സിദ്ധിയും മാനവും ഒന്നും ലഭിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരത്തില് പ്രവർത്തിച്ചത്. രാജാവ് സന്തോഷത്തോടു കൂടിയിട്ട് പുത്രനെ സ്വീകരിച്ചുകൊണ്ട് പിതൃജനോചിതമായിരിക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തു. അവനെ ആശ്ലേഷിച്ചു, നെറുകയില് ചുംബിച്ചു.
ധർമ്മമനുസരിച്ചുകൊണ്ട് പത്നിയായിട്ട് ശകുന്തളയെയും അദ്ദേഹം സ്വീകരിച്ചു, ആശ് ആശ്രയിപ്പിച്ചു ശകുന്തളയെ. പ്രജകൾ അറിയാതെയാണല്ലോ ഞാൻ ഭവതിയെ വരിച്ചത്. അപ്പൊ നിന്റെ വിശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരത്തില് പ്രവർത്തിച്ചത്. അപ്പോൾ എൻ്റെ അപ്രിയങ്ങളൊക്കെ ഞാൻ ഇതാ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ മഹിഷിയായിക്കൊണ്ട് ദുഷ്യന്തൻ ശകുന്തളയെ സ്വീകരിച്ചു. ഭരതൻ എന്ന് പറയുന്ന നാമകരണമൊക്കെ ചെയ്ത് യുവരാജാവായിട്ട് പുത്രനെ അഭിഷേകവും നിർവഹിച്ചു. മഹാപരാക്രമിയായിട്ട് ശത്രുഹന്താവായിട്ട് ലോകം മുഴുവൻ തൻ്റെ കാൽക്കീഴിലാക്കി ഭരതൻ എന്ന ചക്രവർത്തിയായിട്ട് അദ്ദേഹം വിരചിച്ചു. പലതരത്തിലുള്ള യജ്ഞങ്ങൾ ഒക്കെ ചെയ്തു. ഭരതൻ ഭരിച്ചത് കൊണ്ടാണ് ഈ ദേശത്തിന് ഭാരതം എന്ന് പറയുന്ന പേര് വന്ന് ഭവിച്ചത് എന്ന മഹാഭാരതത്തില് ഈ ഭാഗത്ത് പറയും. എന്നാൽ നമ്മള് ഭാഗവതമൊക്കെ കേട്ട സമയത്ത് പഞ്ചമസ്കന്ധത്തില് ഋഷഭപുത്രനായിരുന്ന ഭരതൻ ഭരിച്ചത് കൊണ്ടാണ് അത്രയും നാൾ അജനാഭം എന്നറിയപ്പെട്ടിരുന്ന ദേശത്തിന് ഭാരതം എന്ന് പറയുന്ന പേര് ഭവിച്ചത് എന്ന് അവിടെ ഒരു വർത്തമാനവും നമ്മൾ കേട്ടു. ഏത് തന്നെയായാലും രണ്ടുപേരും ഭരതന്മാര്. ആ ഭരതന്മാര് ഭരിച്ചത് കൊണ്ട് പിന്നീട് ഭാരതം എന്ന് പറയുന്ന പേര് ഈ ദേശത്തിന് വന്ന് ഭവിച്ചു. അപ്പൊ അങ്ങനെ ഭരതന്റെ രാജ്യഭരണത്തെ പറ്റിയിട്ടാണ് പിന്നീട് നമ്മൾ കേൾക്കുന്നത്. വളരെ നന്നായിട്ട് തൻ്റെ പ്രജകളെയൊക്കെ പരിപാലനം നടത്തിയ ആളാണ് ഭരത ചക്രവർത്തി. ഇന്ദ്രനെ പോലെ അദ്ദേഹം നൂറ് യാഗമൊക്കെ ചെയ്തു. ഭൂമിക്ക് ഇന്ദ്രനായിട്ട് അദ്ദേഹം വാണു. കണ്വമുനിയെ തൻ്റെ ഗുരുവാക്കി. പുത്രന്മാരെയൊക്കെ പരസ്ത്രീകളിലൊക്കെ ഉണ്ടാക്കിയ ആ ഭരതന് പക്ഷെ ആ പുത്രന്മാരൊന്നും തനിക്ക് അനുരൂപരല്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ദുഃഖമുണ്ടായി. പിന്നെയും പല പല യാഗങ്ങൾ അദ്ദേഹം ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഭൂമന്യു എന്ന് പേരായിരിക്കുന്ന ഒരു പുത്രൻ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഭൂമന്യുവിന്റെ പുത്രനായിക്കൊണ്ട് വിതഥൻ എന്ന് പറയുന്ന സന്താനമുണ്ടായി. വിതഥന് സുഹോത്രൻ മുതലായിരിക്കുന്ന സന്താനങ്ങൾ ഒക്കെ ഉണ്ടായി. ആ സുഹോത്രൻ ഭൂമിയെ സൽക്കർമ്മങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തി എന്നാണ്. ദേവാലയങ്ങളും യാഗസ്തംഭങ്ങളും ഒക്കെ അദ്ദേഹം നിരവധികൾ ഉണ്ടാക്കി ഭൂലോകമൊക്കെ ജയിച്ചു. അങ്ങനെയുള്ള സുഹോത്രന് അജമീഡൻ മൂത്തയാളായിക്കൊണ്ട് മൂന്ന് മക്കള് ഉണ്ടായി. അജമീഡനാകട്ടെ മൂന്ന് ഭാര്യമാരിലായിട്ട് ആറ് സന്താനങ്ങളുണ്ടായി. ഋക്ഷൻ എന്ന് പേരുന്ന പേരുള്ളയാളാണ് മൂത്തയാള്. അദ്ദേഹത്തിന് സംവരണൻ എന്ന് പറയുന്നൊരു പുത്രനുണ്ടായി. സംവരണൻ സൂര്യപുത്രയായിരിക്കുന്ന തപതിയെ വിവാഹം കഴിച്ചു.
തപതി പെറ്റിട്ട് കുരു എന്ന് പറയുന്ന പുത്രനുണ്ടായി. കുരുക്ഷേത്രമൊക്കെ നിർമ്മിച്ചത് ഈ കുരുവാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ കുരു വിശ്വപാലകരായിരിക്കുന്ന അഞ്ച് പുത്രന്മാർക്ക് പിതാവായിരുന്നു. അതില് അശ്വാൻ, അഭിഷ്യാൻ, ചൈത്രരഥൻ, മുനി, ജനമേജയൻ എന്നൊക്കെ പേരുള്ള അഞ്ച് സന്താനങ്ങളാണ് കുരുവിനുണ്ടായത്. അതില് അഭിഷ്യാനുണ്ടായതായിട്ട് ധന്യന്മാരായിരിക്കുന്ന എട്ട് സന്താനങ്ങളാണ്. പരീക്ഷിത്ത്, ശബലാശ്വൻ, ആദിരാജൻ, വിരാജൻ, ബലാശ്വൻ, ഉച്ചശ്രവ, ഭംഗകാരൻ, ജിന്വാനൻ എന്ന് പറയുന്ന ഈ പേരോടുകൂടിയിരിക്കുന്ന എട്ട് പേര് അഭിഷ്യാന്റെ സന്താനങ്ങളായിട്ട്. അതില് ആദ്യപുത്രനായിരിക്കുന്ന പരീക്ഷിത്തിന് ഏഴ് സന്താനങ്ങളുണ്ടായിരുന്നു. ജനമേജയൻ, കക്ഷസേനൻ, ഉഗ്രസേനൻ, ചിത്രസേനൻ, ഇന്ദ്രസേനൻ, സുഷേണൻ, ഭീമസേനൻ. ഇങ്ങനെയുള്ള പുത്രന്മാരിൽ ജനമേജയനാകട്ടെ പിന്നീട് ധൃതരാഷ്ട്രൻ, പാണ്ഡു, ബാഹ്ലീകൻ, നിഷധൻ, ജാമ്പൂതൻ, കുണ്ടോദരൻ, പപാധി, വസാദി എന്നൊക്കെ പറയുന്ന സന്താനങ്ങളുണ്ടായി. ഇതിൽ ധൃതരാഷ്ട്രന് പതിമൂന്ന് പുത്രരുണ്ടായി. അവര് പക്ഷെ വിരക്തരായിക്കൊണ്ട് തപസ്സൊക്കെ ആചരിക്കാൻ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ വംശത്തിലെ ഭീമസേനനാണ്, പരീക്ഷിത്തിന്റെ മകനായിരുന്ന ഏറ്റവും ഇളയാളായിരുന്ന ഭീമസേനനാണ് പിന്നീട് രാജാവായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭീമസേനന് പ്രദീപൻ എന്ന് പറയുന്നൊരു പുത്രനുണ്ടായി. ആ പ്രദീപന് മൂന്ന് സന്താനങ്ങള്, ദേവാപി, ശന്തനു, ബാഹ്ലീകൻ. ഇതില് ദേവാപി തപസ്സൊക്കെ ആചരിച്ചു ചെറുപ്പകാലം മുതൽക്ക് എന്ന് പറയും. പിന്നീട് ശന്തനുവാണ് ഭൂമിയെ ഭരിക്കാൻ നിയുക്തനായത്. അപ്പൊ അങ്ങനെ ശന്തനു രാജ്യത്തെ വളരെ ഭംഗിയായിട്ടൊക്കെ പരിപാലിച്ചു എന്ന് അവിടെ വർണ്ണിക്കുന്നു. ഭരത വംശത്തിൽ പിറന്ന രാജാക്കന്മാരൊക്കെ പ്രസിദ്ധരായിരുന്നു, ദേവതുല്യരായിരുന്നു എന്നുകൂടി അവിടെ സൂചിപ്പിച്ചു. ഭരതന്റെ ആ കീർത്തിയെ കീർത്തിയെ പറ്റിയിട്ട് പുകഴ്ത്തിക്കൊണ്ട് ആ ഭാഗം ശാകുന്തളം ഇവിടെ പര്യവസാനിക്കുകയാണ്. അപ്പൊ ഭരത ചരിത്രമാണ്, ഭരതന്റെ വംശത്തെ പറ്റിയിട്ട് കുരുവംശത്തെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഇവിടെ കേട്ടത്. ഭരതനിൽ നിന്ന് ആ വംശാവലിയെ പറ്റിയിട്ട് ഒന്ന് ലഘുവായിട്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ, ഭരതൻ, ഭരതനിൽ നിന്ന് ഭൂമന്യു, ഭൂമന്യുവിൽ നിന്ന് വിതതൻ, വിതതനിൽ നിന്ന് സുഹോത്രൻ, സുഹോത്രനിൽ നിന്ന് അജമേടൻ, അജമേടനിൽ നിന്ന് ഋക്ഷൻ, ഋക്ഷനിൽ നിന്ന് സംവരണൻ, സംവരണനിൽ നിന്ന് കുരു, കുരുവിൽ നിന്ന് അഭിഷ്യൻ, അഭിഷ്യനിൽ നിന്ന് പരീക്ഷിത്ത്, പരീക്ഷിത്തിൽ നിന്ന് ഭീമസേനൻ, ഭീമസേനനിൽ നിന്ന് പ്രദീപൻ, പ്രദീപനിൽ നിന്ന് ശന്തനു. അപ്പൊ ഇങ്ങനെയാണ് ആ വംശാവലി ശന്തനു വരെ വരുന്നത്. തുടർന്ന് ശന്തനുവിനെ പറ്റിയിട്ടും അദ്ദേഹത്തിൻ്റെ ഉത്ഭവ ചരിത്രത്തെ പറ്റിയിട്ടുമൊക്കെയാണ് ഇനി നമ്മൾ അടുത്ത ദിവസത്തിൽ കേൾക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.